ഹലോ ഗൈസ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ആറ് ഏഴ് മാസത്തിന് മുന്നേ ഞാനൊരു മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കണ്ടതിനകത്ത് ഒരുപാട് പേര് കമൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കുന്നതാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയിൽ വന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് menstural cup വെച്ചിട്ട് ലീക്കേജ് ഉണ്ട്, അതുപോലെ തന്നെ സൈസ് എങ്ങനെ കറക്റ്റായിട്ടും കണ്ടുപിടിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചായിട്ട് ഒരു വീഡിയോ എന്തായാലും ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ കപ്പിൻ്റെ സൈസ് എങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ടാ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണമെന്നൊന്നും പറയണില്ല, കാരണം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുകളിൽ ആ വീഡിയോ കൊടുത്തേക്കാം, അപ്പോൾ അങ്ങനെ പോയി കണ്ടേക്കട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കറക്റ്റ് സൈസ് കണ്ടുപിടിക്കുന്നത്, അതുപോലെ തന്നെ ലീക്കേജ് ആവാണ്ടിരിക്കാനായിട്ട് ഒരു ടിപ്സും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് menstural cup എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറയാട്ടെ. ഇപ്പോൾ ഭൂരിഭാഗം പേർക്ക് menstural cup എന്താണെന്ന് വെച്ചാൽ അറിയാമെന്നാലും ഞാൻ ഇൻട്രഡക്ഷൻ ഇൻട്രഡക്ഷൻ ആയിട്ട് ഞാൻ പറയണ കേട്ടോ. നമ്മൾ പീരീഡ്സ് ആണെങ്കിൽ നമ്മൾ പാഡൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സംഭവമാണ് പാഡൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരുപാട് നമുക്ക് പൈസ ചിലവ്, ഒരു മാസം തന്നെ നമ്മൾ കുറേ പാഡ് വാങ്ങിച്ച് കൂട്ടേണ്ടി വരും. പക്ഷേ ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് വർഷം വരെ നമുക്ക് ഒരു menstural cup യൂസ് ചെയ്യാം. നല്ല കമ്പനിയുടെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് വർഷം വരെ നമുക്കിത് റീയൂസബിൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പീരീഡ്സ് ടൈമിൽ വെക്കണ ഒരു സംഭവമാണ് ടാപ്പോൺസ്, പാഡ്, അതിന് അതിന് അതല്ലാണ്ട് വേറെ വെക്കണ ഒരു സംഭവമാണ് നമ്മുടെ menstural cup. അത് നമ്മൾ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വജൈനയുടെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ സെർവിക്സിൽ നിന്ന് ബ്ലഡ് വന്നിട്ട് നമ്മുടെ വജൈനയിൽ കളക്ട് ചെയ്യും. അങ്ങനെ നമുക്കൊരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് രണ്ടാമത് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും കഴുകിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇതാണ് menstural cup എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ സൈസ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളവർക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവരുടെ ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏജ് അനുസരിച്ചായിരിക്കും ഇനി മെൻസ്ട്രൽ കപ്പിൻ്റെ ആ സൈസ് കണ്ടുപിടിക്കണത്. അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വണ്ണമുള്ള ആൾക്കാർ അല്ലെന്നുണ്ടെങ്കിൽ പൊക്കം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് menstural cup യൂസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമുക്ക് മൂന്ന് സൈസിലാണ് വന്നത്, small, medium, large. Small use ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല, ഒരു ടീനേജുകാർക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ സെക്സ് റിലേഷനൊന്നും ഏർപ്പെടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് സ്മോള്. പിന്നുള്ളതാണ് ലാർജ്. ലാർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഫിസിക്കൽ കോൺടാക്റ്റിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വജൈനൽ ബർത്തും കൂടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യേണ്ടതാണ് ലാർജ് ഇട്ടാ. ഇനി നിങ്ങൾ സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സെക്സ് റിലേഷനിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾക്ക് നമ്മൾ വെജൈനൽ ബർത്ത് അല്ല കൊടുത്തേക്കുന്നത്, നമുക്ക് സിസേറിയനാണ് ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാർജ് യൂസ് ചെയ്യേണ്ട, നമുക്ക് മീഡിയം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ സൈസ്. അതല്ലാണ്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെർവിക്സിൻ്റെ ലെങ്ത്തും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഒരു menstural cup ചൂസ് ചെയ്യേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് അപ്പർ സെർവിക്സ് ആയിരിക്കും, ചിലവർക്ക് ലോവർ സെർവിക്സ് ആയിരിക്കും. അത് നമുക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ സിറോണ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഈ ഒരു മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യണത്. ഇത് കണ്ടിട്ടുണ്ടെന്ന് അറിയാൻ ചെറുതാണ് കണ്ടോ. ഞാൻ യൂസ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മീഡിയമാണ് യൂസ് ചെയ്യണത് കേട്ടോ. എൻ്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയമാണ്, കാരണം എൻ്റെ മാരേജ് കഴിഞ്ഞ ആളാണ്, അപ്പോൾ കുട്ടീനായിട്ടുള്ള അതുകൊണ്ട് തന്നെ ഞാൻ മീഡിയമാണ് യൂസ് ചെയ്യണത്. പക്ഷേ ഇതിൻ്റെ സൈസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ചെറുതാണ്. അപ്പോൾ ഇതിലും വലിയ menstural cup നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ menstural cup വാങ്ങിക്കുമ്പോൾ നമ്മുടെ സെർവിക്സിൻ്റെ ലെങ്ത്ത് കാര്യങ്ങൾ അറിയാണ്ട് നിങ്ങൾ വലുത് വാങ്ങിച്ച് വെക്കേണ്ടതുണ്ടെങ്കിലും അല്ലെങ്കിൽ ചെറുത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലുമാണ് നമുക്ക് ലീക്കേജും കാര്യങ്ങളും വന്നത്.
അപ്പം അതിന് മുമ്പ് നമ്മൊരു കാര്യം അറിയണം, നമ്മുടെ സെർവിക്സ് അപ്പറാണ് അല്ലെങ്കിൽ ലോവറാണെന്ന് അറിയണം. എന്നിട്ട് വേണം നമ്മളൊരു menstural cup വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെ നമുക്ക് നോക്കണേന്ന്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയോ അല്ലെങ്കിൽ വേറെ ആളെ കൊണ്ട് നോക്കിക്കണം ഒന്നും വേണ്ട. നമുക്ക് തന്നെ നമ്മുടെ സെർവിക്സിൻ്റെ പൊസിഷനെ എങ്ങനെയെന്ന് മനസ്സിലാക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഹാൻഡൊക്കെ കഴുകുക. കഴുകിയിട്ട് നമ്മുടെ ഈ ഒരു വിരലുണ്ടല്ലോ, ഈ വിരലിൽ നമ്മുടെ നഖമൊന്നും പാടില്ല കേട്ടോ. കാരണം നഖം വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ഉള്ളിൽ വല്ല കട്ടോ കാര്യങ്ങളൊക്കെ വരും. അവിടെ തന്നെ സോഫ്റ്റാണ്, അപ്പം വല്ല ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പം നന്നായിട്ട് കൈ സോപ്പിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ യൂറിൻ പാസ് ചെയ്യാനിരിക്കില്ല, അതുപോലെ ഇരിക്കുക. അതുപോലെ ഇരുന്നിട്ട് നമ്മുടെ വജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ കടത്തി വെക്കാം. കൈ കടത്തി വെക്കുമ്പോൾ നമുക്ക് നമ്മുടെ സെർവിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭാശയ മുഖം എന്ന് പറയും. അവിടെ നമുക്ക് തൊടാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊടാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സെർവിക്സ് ലോവറാണ്, അടിയിലാണ്. ഇനി നിങ്ങൾക്ക് ഈ വിരൽ ഉപയോഗിച്ചിട്ട് തൊടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെർവിക്സ് അപ്പറാണ്, മുകളിലാണ് ഇരിക്കണതെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, നമുക്ക് ഈ സെർവിക്സ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് എങ്ങനെ എങ്ങനെ തൊടുമ്പോൾ മനസ്സിലാക്കണേന്ന്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മൂക്കുമ്പോൾ തൊടുമ്പോൾ എങ്ങനെയാണ്, ഒരു ഉണ്ട പോലെയല്ല, ഇതുപോലെയാണ് നമുക്ക് സെർവിക്സിലേക്ക് നമ്മുടെ വിരലൊന്ന് കടത്തി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഈ മൂക്കുമ്പോൾ തൊടണ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. ഒരു ടച്ച്, ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ഉണ്ട പോലെ കിട്ടുമല്ലോ, അതുപോലെ ഫീലിംഗ് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ ജസ്റ്റ് നമുക്ക് തന്നെയാണ് നമ്മുടെ പ്രൈവറ്റ് പാർട്ടാണ്, നമുക്ക് വേറെ ആളെ കൊണ്ട് നോക്കിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതുപോലെ പിടിച്ചിട്ട് നോക്കാം. ഇനി നിങ്ങൾക്ക് ഈ വിരലും കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നടുവിരൽ കേട്ടോ, ഇത് വെച്ചിട്ടും ജസ്റ്റ് ഒന്ന് കടത്തി നോക്കാം. അപ്പം നോക്കുമ്പോൾ ഈ നടിൽ നടുവിരൽ വെച്ച് കിടത്തുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും അപ്പം നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ എനിക്ക് ചുമയായതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ, അപ്പം അതൊന്നും ഇതാക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിരലും കൊണ്ട് തൊടുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തില്ല എന്ന് മട്ടിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് വിചാരിച്ചോ നിങ്ങളുടെ സെർവിക്സ് മുകളിലാണ് ഇരിക്കണത്, തൊടാൻ പറ്റുന്നുണ്ടെങ്കിൽ അടിയിലാണ് ഇരിക്കണത്. അപ്പം അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സെർവിക്സ് മുകളിലാണ് അടിയിലാണെന്നൊക്കെ ഇതാക്കണത്. അപ്പം നമ്മൾ സെർവിക്സ് ഒക്കെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അപ്പറാണോ അതുപോലെ തന്നെ ലോവറാണോ എന്നൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമ്മൾ കപ്പ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നമുക്ക് അപ്പർ സെർവിക്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലത്തെ സ്മോൾ കപ്പ് വാങ്ങിക്കരുത്. കാരണം നിങ്ങളുടെ മുകളിലാണ് നിങ്ങളുടെ സെർവിക്സ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കുഞ്ഞി കപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരിക്കലും ശരിയാവില്ല. കാരണം നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കയറ്റുമ്പോൾ ഇത് മുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോവും. കയറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റെമ്മ് പിടിച്ച് വലിക്കാനുള്ളത് കൂടി ഉണ്ടാവില്ല. കാരണം ചെറുതാണല്ലോ, മുകളിലേക്ക് കയറിപ്പോവും. പക്ഷേ നമ്മൾ ഇതിലും വലിയ കപ്പാണ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ സ്റ്റെം അടിയിൽ ഈ കുഞ്ഞ് സ്റ്റെം ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. നമുക്കത് വലിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ കംഫർട്ടബിളായിട്ട് വെക്കാനും എടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഈ ലോവർ അടിയിലുള്ള അടിയിൽ സെർവിക്സ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ കപ്പ് വാങ്ങിച്ച് വെക്കരുത്. വലിയ വെച്ച് വലിയ കപ്പ് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം നമ്മുടെ ഉള്ളിലേക്ക് കയറിപ്പോവും. ബാക്കി വലിയ കപ്പാണല്ലോ, അപ്പോൾ ഇത്രയും ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴും നമുക്ക് ലീക്കേജ് വരാൻ കാരണം. അപ്പോൾ ഇതറിയാണ്ട് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ലീക്കേജും കാര്യങ്ങളൊക്കെ വന്നത്. ഫസ്റ്റ് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ സെർവിക്സ് എവിടെയെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പകുതി നമ്മുടെ ലീക്കേജും കാര്യങ്ങളൊക്കെ മാറും. അതല്ലാണ്ട് പിന്നെ ലീക്കേജ് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെക്കണത് കറക്റ്റ് ആവാണ്ടായിരിക്കും. അപ്പോൾ വെക്കണത് കറക്റ്റ് ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെച്ച് നമുക്ക് ഞാൻ രണ്ട് മൂന്ന് പൊസിഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കിടക്കാറുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിൽ വജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്താലും നമുക്ക് സൗണ്ട് കേട്ടാലും നമുക്കത് ലീക്കേജ് വരും. ചിലപ്പോൾ കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ കണ്ട ഇതുപോലെ മടക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഉള്ളിൽ ഇങ്ങനെ കയറ്റിയിട്ട് വിടും. പക്ഷെ വിട്ട് സൗണ്ട് കേട്ടാലും ചിലപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കണ്ട ഫുള്ളായിട്ട് ഇത് ഓപ്പൺ ആവണമെന്നില്ല. ഇത് ഓപ്പൺ ആവാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ലീക്കേജ് വരുന്നത്. ചിലപ്പോൾ ഇതിങ്ങനെ പകുതിയായിട്ട് ഇതിങ്ങനെ ഒന്ന് മടങ്ങിയിരിക്കണ്ടാവും. ഇതിങ്ങനെ മടങ്ങിയിരുന്നാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലീക്കേജ് വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഈ സ്റ്റെമ്മുമ്മ പിടിച്ചിട്ട് കിട്ടണുണ്ടോ, ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ സ്റ്റെമ്മുമ്മ പിടിച്ചിട്ട് ഒന്ന് മുകളിലേക്കും അതുപോലെ തന്നെ പതുക്കെ അടിയിലേക്കും ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എനങ്ങും. എനങ്ങി കഴിയുമ്പോൾ എവിടെയെങ്കിലും നമുക്കിങ്ങനെ മടങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഓപ്പൺ ആവും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ലീക്കേജ് ഉണ്ടാവില്ല. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. നമുക്കൊരു പരിധിയെ നമ്മൾ കറക്റ്റായിട്ട് കയറ്റിയാലും ഇവിടെ മടങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിലാണ് ലീക്കേജ് വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തേക്കും അകത്തേക്കും പതുക്കെ ഇതുപോലെ ഒന്ന് വലിച്ചാൽ മതി. ഭയങ്കരമായിട്ട് പ്രഷറിൽ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കണ്ട. ജസ്റ്റ് ഈ സ്റ്റെമ്മ് പിടിച്ചൊന്ന് ഇങ്ങനെ അനക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും മടങ്ങിയിരിക്കണമെങ്കിൽ ഇതൊന്ന് ഓപ്പൺ ആവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒട്ടും ലീക്കേജ് ഉണ്ടാവില്ല. അപ്പം ഇതുപോലെ നമ്മൾ പലവരും ഇങ്ങനെ സൗണ്ട് കേട്ടിട്ടും നമുക്ക് ലീക്കേജ് ആവണം ഈ ഒരു പ്രശ്നം കൊണ്ടാണ്, ഉള്ളിൽ മടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു മടങ്ങിയിരിക്കണത് നേരാവുകയും ചെയ്യും, നമുക്ക് ലീക്കേജ് ഒട്ടും ഉണ്ടാവില്ല. അല്ലാണ്ട് നമ്മുടെ സൈസ് കറക്റ്റ് ആവാണ്ടൊന്നല്ല നമുക്കിനി ലീക്കേജ്, നമ്മൾ വെച്ചത് കറക്റ്റ് ആവാണ്ടാണ്. അപ്പം ഇതുപോലെ ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ലീക്കേജ് ഉണ്ടാവില്ല. കാരണം എനിക്ക് ആദ്യം വെക്കാൻ അറിയാം. കാരണം നമുക്ക് ആദ്യം നമ്മളിത് സംഭവം ഒന്നും വെച്ചിട്ടുണ്ടാവില്ല. നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് എടുത്തൂരി എടുത്തൂരി വെക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ചെയ്തിട്ട് സമയത്ത് ഇങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ലീക്കേജ് വരുമായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ ചെയ്തതിന് ശേഷമാണ് പിന്നെ എനിക്ക് ഒട്ടും ലീക്കേജും കാര്യങ്ങളും വന്നിട്ടില്ല. കാരണം നമ്മൾ വെച്ചാലും ഇതിൻ്റെ ഉള്ളിൽ മടങ്ങിയിരിക്കണം, അതുകൊണ്ടാണ് നമുക്ക് ലീക്കേജ് വരുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലീക്കേജ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പിന്നെ ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന കമൻറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പർ ടീ യൂസ് ചെയ്ത ആൾക്കാർക്ക് ഇത് നമ്മുടെ കോപ്പർ ടീ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലത്തുള്ള menstural cup യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം വെച്ചാൽ കോപ്പർ ടീ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് നമ്മുടെ menstural cup യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ഊരെടുക്കുമല്ലോ, ഊരെടുക്കുമ്പോൾ ജസ്റ്റ് ഇതിനകത്ത് നമ്മൾ വെക്കണ സമയത്തൊന്ന് ഇതിനകത്ത് ചെറിയ ചെറിയ ഹോളുകളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ തങ്ങി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. എയർ ഇരിക്കുമ്പോൾ ഒരു എയർ കൊണ്ട് ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, ഒരു ഇതുണ്ടാവും, ഇങ്ങനെ പിടിച്ചത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താണെന്ന് അറിയാമോ, ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ എന്തായാലും നമ്മുടെ കൈ അതിനുള്ളിൽ ഇൻസേർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകും. എന്നിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഊരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ട് ഊരാൻ പറ്റും. കോപ്പർ ടീ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് പിടിച്ച് വലിക്കുമ്പോൾ നമുക്ക് അവിടെ അവിടെയും കൂടെ ഊരി പോരില്ല, പക്ഷെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അപ്പം അതുപോലെ കുറച്ചിങ്ങനെ എയർ നിൽക്കും. അതെങ്ങനെ വന്നാലും നമുക്കിങ്ങനെ ആ ഉള്ളിൽ എയർ ഇങ്ങനെ എന്തെങ്കിലും വരും. ഇവിടെ ഹോളുണ്ടെന്ന് പറഞ്ഞാലും ജസ്റ്റ് അങ്ങനെ വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴോ അനങ്ങുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു എയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഒരു പ്രഷർ ഉള്ളിൽ നമുക്ക് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ കാണിക്കുകയെന്നുണ്ടെങ്കിൽ ആ എയർ ഒന്ന് പോയിട്ടുണ്ടാവും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ എയർ പോകും. എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ഊരുകയെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഊരെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കോപ്പറേറ്റീവ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ menstural cup യൂസ് ചെയ്യണോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചിലർ പറയുന്നുണ്ട്, പിന്നെ ഉള്ള കമൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ menstural cup യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗർഭപാത്രം ഇങ്ങനെ വലിച്ചിങ്ങോട്ട് ഊരുമ്പോൾ നമ്മുടെ ഗർഭപാത്രം ഇങ്ങോട്ട് ഇറങ്ങി പോരുമോ എന്നൊക്കെ ഒരുപാട് പേര് കമൻസിൽ ചോദിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇതും കൊണ്ട് നിർമ്മിച്ചേക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ച് ഊരിയെന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മളിങ്ങോട്ട് പോരില്ല. പിന്നെ നമുക്ക് കുറച്ച് ഏജ്ഡൊക്കെ ആവുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഞരമ്പുകൾ പേശികൾക്കൊക്കെ എന്തെങ്കിലും ഇത് എന്നിട്ട് പറയണേ ഒരു എനിക്കത് പറ കറക്റ്റ് പറയാൻ എനിക്ക് പിന്നെ നമുക്കിങ്ങനെ പ്രായമായിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ ലിഗമെൻസിലൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ഗർഭപാത്രം ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നത്. നമ്മളാ പേശികൾ വലിഞ്ഞ് മുറുകിയുള്ള നിൽക്കണത്, അതിൻ്റെ കുറച്ച് പേശികളൊക്കെ ഇങ്ങനെ ഈ നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് ഓരോ പേശികളൊക്കെ ചുരുങ്ങി വരുമല്ലോ, അങ്ങനെ ചുരുങ്ങുമ്പോഴാണ് ഈ സംഭവം നമുക്ക് ഇറങ്ങി വരുന്നത്. അല്ലാണ്ട് നല്ലൊരു ആരോഗ്യമുള്ള ഒരാളുടെ യൂട്രസിന് പെട്ടെന്നൊന്നും അങ്ങോട്ട് വലിച്ചെന്നും പറഞ്ഞ് ഇതൊന്നും ഇറങ്ങി പോരില്ല. പക്ഷെ എപ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ യൂട്രസ് ആണല്ലോ, അതുകൊണ്ട് നമ്മൾ അതിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ തിരിച്ച് വലിച്ച് യൂസ് ചെയ്ത് ഊരുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്രസിനൊന്നും ഒന്നും സംഭവിക്കുക കാര്യങ്ങൾ അല്ലെങ്കിൽ കേടുപാടുകൾ വരുമോ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇറങ്ങിപ്പോരോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും എല്ലാ മാസം മാസം നമ്മൾ ഈ പീരീഡ്സ് ആയി കഴിയുമ്പോൾ നമ്മൾ ഈ പാഡ് യൂസ് ചെയ്യണേക്കാളും നല്ലത് ഒരു menstural cup യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല ബ്രാൻഡിൻ്റെ മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു അഞ്ച് വർഷം ആറ് വർഷമൊക്കെ എന്തായാലും നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വേറെ വാങ്ങിക്കൊന്നും വേണ്ട. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര വർഷം യൂസ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അവർ പത്ത് വർഷമോ എട്ട് വർഷമോ പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. കാരണം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയിൽ എന്തായാലും വരുള്ളൂ. പക്ഷെ നമ്മളൊരു പാഡ് വാങ്ങിക്കണ പൈസ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഭയങ്കര ലാഭമാണ് കേട്ടോ. പിന്നെ എനിക്ക് വന്ന കമൻറ്റിൽ ഒരെണ്ണം ഉണ്ടാ, നല്ല ബ്രാൻഡിൻ്റെ menstural cup പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സിറോണ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ menstural cup ആണ്. അതല്ലാണ്ട് പി സേഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ menstural cup ഉണ്ട്. പിന്നെ കാർമസിയുടെ നല്ലതാണ്. പിന്നെ ഒരെണ്ണം അടുത്തത് കണ്ടാണ് I active എന്ന് പറഞ്ഞ ഒരു menstural cup, അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങൾക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ നല്ലത് ഏതാണെന്നുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏതാ ബെറ്റർ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ മെൻസ്ട്രൽ കപ്പാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, നല്ലതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് പ്രൈസ് കൊണ്ടായാലും എല്ലാം കൊണ്ട് നമുക്ക് വാങ്ങിക്കാൻ കഴിയും. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതെന്തോ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ് രൂപയുള്ള ഈ ഒരു മെൻസ്ട്രൽ കപ്പിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നല്ല menstural cup. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ കിട്ടണമെങ്കിൽ ഞാൻ മുകളിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയും കമൻസാണ് ട്ടോ ഈ നമ്മുടെ മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ എനിക്ക് അതിനകത്ത് നിരന്തരം വന്ന കമൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ മാറും തോന്നണം. അപ്പോൾ എന്തായാലും ഒരു menstural cup വാങ്ങിക്കുന്നേക്കാൾ മുമ്പ് നമ്മുടെ സെർവിക്സിൻ്റെ പൊസിഷൻ എവിടെയെന്ന് നോക്കാം. അപ്പറാണോ അല്ലെങ്കിൽ ലോവറാണോ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ നല്ല സൈസ് അനുസരിച്ചുള്ള menstural cup വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ലീക്കേജും കാര്യങ്ങളൊക്കെ വരില്ല. അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മെത്തേഡൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ലീക്കേജ് ഇല്ലാണ്ട് നമ്മൾ menstural cup യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഒരു മെൻ്റലി നമുക്കൊരു നമുക്കൊരു ഇത് വേണം, നമുക്ക് വെക്കണം എന്നുള്ളത്. നമ്മൾ മറ്റുള്ളവരെ ഇതിനകത്ത് ഫോഴ്സിൽ നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരിക്കലും കംഫർട്ടബിൾ ആവില്ല. അപ്പം നമ്മുടെ സ്വയം ഒരു ഇത് വെച്ചിട്ട് നമ്മൾ menstural cup യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ കുറച്ച് റിലാക്സ് ചെയ്ത് യൂസ് ചെയ്യുക. ഭയങ്കര ടെൻഷനൊക്കെ അടിച്ച് നോക്കുമ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മളത് അതിനകത്ത് അഡ്ജസ്റ്റബിൾ ആയി പോകും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റാക്കി ചോദിക്കുക. അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാൻ. ടാറ്റാ.